Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Desamangalam Thali Shri വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർ കുമാരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മൂത്ത അടികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ താന്ത്രിക ചടങ്ങുകളും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, കലശപൂജ, കലശാഭിഷേകം, ഭഗവതി സേവ, പുരാണ പാരായണം, ഭദ്രകാളി മാഹാത്മ്യം, നാരായണീയ പാരായണം, തുടർന്ന് വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, കേളി എന്നിവ നടന്നു. ഭഗവതിയെ തൊഴുതു വണങ്ങുവാനെത്തിയ തെച്ചിക്കോട്ട് രാമചന്ദ്രനെ ആദരിച്ചു. വൈകിട്ട് വിശപ്പ് എന്ന നാടകവും അരങ്ങേറി. ക്ഷേത്രം മൂത്ത അടികൾ ശങ്കരനാരായണൻ അടികൾ, സെക്രട്ടറി നീലകണ്ഠൻ അടികൾ, പ്രസന്ന നടികൾ പ്രതിഷ്ഠാദിനത്തിന് നേതൃത്വം നൽകി. ട്രസ്റ്റ് മെമ്പർമാരായ സോമൻ, PM Vishwambharan, Gopalakrishnan, സേവാ സമിതി അംഗങ്ങളായ സജയൻ, ദിവാകരൻ, നാരായണൻ, ബാലു, വിദ്യാധരൻ, ചന്ദ്രൻ, ക്ഷേത്രം മാനേജർ VP ഗിരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം വിരുട്ടാണം ദേവീക്ഷേത്രം. അതായത് ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വീരഭദ്രനും ദേവിയും ഒരേ സീറ്റിലാണ് ഇരിക്കുന്നത്. അതായത് ഒരേ പലകയിലാണ് ഇരിക്കുന്നത്, ഒരേ പീഠത്തിൽ. അതൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എത്രയോ അകലേന്ന് വരെ ഇത് കേട്ട്, ഈ മാഹാത്മ്യത്തെ കേട്ടിട്ട് വരുന്നുണ്ട്. ഞാൻ അങ്ങനെ വന്നു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
കലകൾക്ക് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രമുണ്ട്, അഭേദ്യമായ ബന്ധമുണ്ട്. ഇവിടെ വന്നപ്പോൾ അനുഗ്രഹീതരായിട്ടുള്ള രണ്ട് കലാകാരികളുടെ സാന്നിധ്യം കൂടി ഇന്നിവിടെ ഉണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. കുളപ്പള്ളി ലീല എനിക്കെൻ്റെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ആളുകളിൽ ഒരാളാണ്.
VCV news, Thali.